ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയു അമ്മയടുത്ത് പറയാണ്, കുഞ്ഞ് ജനിച്ചിട്ട് 2-3 മാസം കഴിയാണ്ട് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ പറ്റില്ലെന്നാ പറയുന്നത്. കുഞ്ഞിനത് കേടാണത്രേ, അതുകൊണ്ട് അതുവരെ നമ്മൾ പിടിച്ചു നിന്നേ പറ്റൂ അമ്മയെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം രാഹുലിനോട് പറയുന്നുണ്ട്, അത് എൻ്റെ ഭർത്താവ് അച്ഛനെ പോലെ വെറുതെ വേലയും കൂടിയാത്ത ആളെന്നല്ല, ഭയങ്കര ബിസിനസ്മാൻ, അതുകൊണ്ട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നൊക്കെ പറയാം കേട്ടോ. നമ്മുടെ മനോഹറാണെങ്കിൽ ഫസ്റ്റ് നൈറ്റ് സമയത്ത് നിഷയെടുത്ത് പറഞ്ഞു, ഞാൻ ഒരുപാട് പെമ്പിള്ളേരെ പെണ്ണ് കാണാൻ പോയിട്ടുണ്ട് നാട്ടിലും വിദേശത്തൊക്കെ ആയിട്ട്, പക്ഷെ ഒരു പെണ്ണിനോടും എനിക്കൊരു ഇഷ്ടം തോന്നിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടിയുടെ ഇഷ്ടം തോന്നുന്നത്, അത് നിഷയെടുത്താണ് എന്നൊക്കെ പറയാണ്. അങ്ങനെ അവിടെ ഫസ്റ്റ് നൈറ്റും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. നമ്മുടെ സരുവാണെന്ന് അതൊന്നും അറിയാണ്ട് മനോഹറിന്റെ അടുത്ത് എന്തോ വലിയ ബിസിനസ് മീറ്റിംഗ് ആണ്, അതുകൊണ്ടാണ് മനോഹറിനെ വരാൻ പറ്റാത്തതെന്ന് വെച്ചിട്ട് മനോഹറിനെയും കാത്തിരിക്കുകയാണ്. മനോഹറിന് ഓരോ കുറ്റങ്ങളും രാഹുൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും സരു ഇടയ്ക്കിടയ്ക്ക് പറയണ്ട അച്ഛനടുത്ത്, അതെ അച്ഛനെ പോലെ അല്ല എൻ്റെ ഭർത്താവ്, നല്ല മനുഷ്യനാ, അങ്ങനത്തെ ഒരാളെ കിട്ടിയത് എൻ്റെ മഹാഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊമോ ആണ് കാണിച്ചത്. ഹരീഷ് രൂപയെടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, അതെ കല്യാണിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ കിരണിനെയും സരുവിനെയും കൊണ്ട് കല്യാണം കഴിപ്പിക്കാതെ നീ പറഞ്ഞ വാക്ക് മാറ്റരുതട്ടോ രൂപേ എന്ന് പറയുന്നതും കാണിക്കുന്നുണ്ട് പ്രൊമോയില്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye.